ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിക്കുന്നവൻ നല്ലവണ്ണം സംസാരിക്കുന്നവരാണ്. അതുപോലെ തന്നെ സുഖവും നല്ല സന്താനങ്ങൾ ഉള്ളവരുമാണ്. ശത്രുക്കളെ ജയിക്കുന്നവരും ധർമ്മിഷ്ഠനുമാണ്. നല്ല വിനയമുള്ളവനായും പിശുക്കും ഭോഗസുഖവും നല്ല ഗുണങ്ങളും ശാസ്ത്രങ്ങളിൽ അറിവും ഉള്ളവനായും ഭവിക്കും. ഇവര് ഈശ്വരവിശ്വാസികളും ആത്മീയവാദികളും മധുരമായും മൃദുവായും സംസാരിക്കുന്നവരുമായിരിക്കും. ആകർഷകത്വം, നിഷ്കളങ്ക പ്രകൃതം, പരോപകാര താൽപര്യം തുടങ്ങിയവയും ഇവരുടെ ലക്ഷണങ്ങളാണ്. ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ പരാജയപ്പെടുത്താൻ ഇവർക്ക് കഴിവുണ്ട്. ആത്മനിയന്ത്രണശക്തിയുള്ള ഇവരുടെ മനസ്സിലിരിപ്പ് മറ്റുള്ളവർ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. ക്ലേശിക്കുന്നവരെ സഹായിക്കുന്ന മനസ്സും ഇവർക്കുണ്ട്. ശാസ്ത്രജ്ഞാനം, ധർമ്മിഷ്ഠത, സത്യസന്ധത, ദയാദാക്ഷിണ്യങ്ങൾ എന്നിവ ഇവരുടെ ഗുണങ്ങളാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ ധീരന്മാരും ഈശ്വര വിശ്വാസികളും ഭംഗിയായി സംസാരിക്കുന്നവരുമായിരിക്കും. എത്ര കുഴപ്പം പിടിച്ച സാഹചര്യത്തിലും സമചിത്തതയോടെ ആത്മസംയമനം പാലിക്കുകയും പ്രതിസന്ധികളെ ധീരമായി തരണം ചെയ്യുകയും ചെയ്യും. ഇവരുടെ മനസ്സിലെ ചിന്തകൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. ധീരത പ്രകടിപ്പിക്കുമെങ്കിലും അലസതയും ഇവർക്കുണ്ടാകും. സ്വയം പ്രവർത്തിക്കാതെ മറ്റുള്ളവരെ കൊണ്ടു ജോലി ചെയ്യിക്കാൻ മിടുക്കുള്ളവരാണ്. എങ്കിലും എല്ലാവരോടും സ്നേഹമായി പെരുമാറുകയും ആർക്കും ഉപദ്രവമുണ്ടാകാതിരിക്കാനും ശ്രദ്ധിക്കും. ചെറിയ കാര്യം കൊണ്ടു തന്നെ പിണങ്ങുകയും കലഹിക്കുകയും ചെയ്യും. പക്ഷേ അധികം നീണ്ടു നിൽക്കില്ല. മാതാപിതാക്കളോട് വളരെ സ്നേഹവും ബഹുമാനവും ഉണ്ടായിരിക്കും. സ്വന്തക്കാരോട് അത്ര അടുപ്പം കാണില്ല. ഒരു കാര്യം തുടങ്ങി വച്ചാൽ അവസാനിക്കും വരെ കഠിനമായി പ്രവർത്തിക്കും. ഔദ്യോഗിക രംഗത്ത് ശോഭിക്കും. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തും സഹിക്കുവാൻ തയ്യാറാക്കും. പിണങ്ങിയാൽ പിന്നെ നോക്കുകയേ വേണ്ട. എത്ര കർശനമായി പെരുമാറാവോ അത്രയും വിരോധം കാണിക്കും. സാമ്പത്തിക ഉയർച്ചയിൽ സന്തോഷിക്കുകയോ ഇല്ലായ്മയിൽ സങ്കടപ്പെടുകയോ ഇല്ല. എല്ലാം സമചിത്തതയോടെ തരണം ചെയ്യും. അല്പം കൂടുതൽ ധനം ചെലവാക്കുന്ന ശീലമുള്ളവരായി കാണാം. ധനവിനിയോഗത്തിൽ ശ്രദ്ധിക്കുന്നത് നന്ന്. ഇവർ സ്വപ്രയത്നം കൊണ്ട് ഉയർച്ചയും പ്രശസ്തിയും നേടും. അധ്യാപനത്തിനും ഉപദേശിക്കുന്നതിലും വലിയ താൽപര്യം കാണും. ഗുരുവിന്റെ രാശിയാണല്ലോ. സന്തുഷ്ട കുടുംബജീവിതം നയിക്കാൻ ഇവർക്കാവും. വിട്ടുവീഴ്ച മനോഭാവം കൂടുതലുള്ളതിനാൽ ജീവിത പങ്കാളിയുമായി സ്നേഹത്തിൽ കഴിയാൻ ബുദ്ധിമുട്ട് വരാറില്ല. വിവാഹം ജീവിതത്തിന്റെ വഴിത്തിരിവ് ആകുകയും അതിനുശേഷം കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകും. ബന്ധുബലം കൊണ്ട് വളരെ അധികം ഗുണങ്ങൾ ഉണ്ടാകും. വിവാഹശേഷം നാട്ടിൽ നിന്നും മാറി അകന്ന് പോകുവാൻ സാധ്യതയുണ്ട്. ദുരസ്ഥലത്ത് സുഖജീവിതം നയിക്കും. പങ്കാളി മനസ്സിനിണങ്ങിയതും കുടുംബ ഭരണ ചാതുര്യമുള്ളവളുമായിരിക്കും. കുലീനയുള്ളവരായിരിക്കും. സന്താനങ്ങളെ കൊണ്ടുള്ള സൗഭാഗ്യത്തിനും യോഗമുണ്ട്.
ഈ നക്ഷത്രത്തിലെ ജനിച്ച സ്ത്രീകൾ കുടുംബജീവിതം സുഖപ്രദമായിരിക്കും. ഇവർ ജനിക്കുന്ന കുലം ഐശ്വര്യവും സമൃദ്ധിയും ഉള്ളതായിരിക്കും. വളരെ മാന്യമായി പെരുമാറുവാൻ കഴിയുന്ന ഇവർക്ക് ആവശ്യത്തിനുള്ള സൗന്ദര്യവും ആരോഗ്യവും ഉണ്ടായിരിക്കും. ഈശ്വര വിശ്വാസികളായ ഇവർ ആഡംബര പ്രിയത്വം കുറഞ്ഞവരും ഉദാരമനസ്കരുമായിരിക്കും. ഇവരുടെ നക്ഷത്ര മൃഗം പശു, വൃക്ഷം കരിമ്പന, ഗണം മനുഷ്യഗണം, യോനി സ്ത്രീ, പക്ഷി മയില്, നക്ഷത്ര ദേവത അഗ്നി എന്നിവയാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്രട്ടാതി നക്ഷത്രം വളരെയധികം അനുയോജ്യമാണ്. വിശേഷിച്ച് ദേവപ്രതിഷ്ഠ, വിവാഹം, ഗൃഹാരംഭം എന്നീ കാര്യങ്ങൾക്ക് ഉത്രട്ടാതി നക്ഷത്രം ഉത്തമമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ജന്മനാ 19 വയസ്സുവരെ ശനി ദശാകാലമാണ്. പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണ് ഈ കാലയളവ്. പല വിധത്തിലുള്ള പ്രതിസന്ധികൾ ജാതകന് ഈ കാലയളവിൽ നേരിടേണ്ടി വരും. ശനിദശാസന്ധിയുടെ ആദ്യ കാലഘട്ടത്തിൽ ജാതകൻ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകേണ്ടി വരും. ശനി മിക്കവാറും കഷ്ടഫലത്തെ തരുന്നവനാണെങ്കിലും ഇഷ്ടഭാവസ്ഥിതനും ബലവാനുമാണെങ്കിൽ ജാതകന്റെ ശനിദശാകാലത്ത് ധനലാഭം, കീർത്തി, ഗൃഹലാഭം, സ്ഥാനപ്രാപ്തി മുതലായ ഗുണാനുഭവങ്ങൾ യഥേഷ്ടം ശനി നൽകും. ഉച്ചം, മൂലക്ഷേത്രം, സ്വക്ഷേത്രം ഇവയിൽ ശനി സ്ഥിതി ചെയ്യുക, ശുഭയോഗം ചെയ്ത് ബലവാനായി ഇഷ്ടസ്ഥാനങ്ങളിൽ നിൽക്കുക. ഈ വിധത്തിൽ സ്ഥിതിയുള്ള ശനിയുടെ ദശാകാലം വളരെ ഗുണഫലപ്രദമായിരിക്കും. 20 വയസ്സു മുതൽ 36 വയസ്സുവരെ ബുധദശാസന്ധിയാണ്. ബുധദശാസന്ധി കാലഘട്ടം പൊതുവെ ജാതകന് ഗുണാനുഭവങ്ങൾ നൽകുന്ന കാലഘട്ടമാണ്. വിദ്യാഗുണം, ധനലാഭം, വിദ്വാൻമാരുടെ അഭിനന്ദനം, ഉദ്യോഗലബ്ധി, കീർത്തി, സാഹിത്യ പ്രവർത്തനം, ഭാഗ്യാഭിവൃദ്ധി, ഗൃഹനിർമ്മാണം, ഭൂമിലാഭം, വിവാഹം ഇത്യാദികൾ ബുധദശയിൽ സംഭവിക്കുന്നതാണ്. ബുധൻ ബലവാനായാൽ ഫലവും ഉത്കൃഷ്ടമായിരിക്കും. 37 വയസ്സു മുതൽ 43 വയസ്സുവരെ കേതുദശയാണ്. പൊതുവെ കേതുദശയിൽ പ്രതിസന്ധികൾ നേരിടേണ്ടി വരും. ബാല്യകാലത്ത് കേതുദശ വന്നാൽ പല വിധത്തിലുള്ള അരിഷ്ടവും വിദ്യാഭ്യാസ തടസ്സവും ജാതകന് അനുഭവപ്പെടും. ലഗ്നത്തിൽ നിൽക്കുന്ന കേതുവിന്റെ ദശയിൽ പലവിധത്തിലുള്ള ദുരിതങ്ങളും ജാതകൻ നേരിടും. ജാതകത്തിൽ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന കേതുവിന്റെ ദശയിൽ സുഖം, ഐശ്വര്യം, ധനലാഭം, വിജയം ആദിയായ ഗുണാനുഭവങ്ങളും സഹോദര ദുരിതം, ദേഹദുരിതം തുടങ്ങിയ ദോഷാനുഭവങ്ങളും സംഭവിക്കും. 44 വയസ്സു മുതൽ 63 വയസ്സുവരെ ശുക്രദശയാണ്. പൊതുവെ ഈ കാലഘട്ടം ജാതകന് ഗുണപ്രദമാണ്. ശുക്രദശയിൽ പൊതുവെ സമാധാനപ്രദമായ ജീവിതമായിരിക്കും. ഭാഗ്യവർദ്ധനവ്, ബഹുജനസമ്മതി, കീർത്തി, പലവിധത്തിലുള്ള ദ്രവ്യലാഭം, വാഹനലാഭം, സംഗീത സാഹിത്യാദിലളിതകലാ പ്രവർത്തനം, വിശിഷ്ട പദാർത്ഥ സംഭരണം, കച്ചവട സംബന്ധമായ ക്രയവിക്രയങ്ങൾ ഇത്യാദി ഫലങ്ങൾ സംഭവിക്കും. പരമോച്ചത്തിൽ നിൽക്കുന്ന ശുക്രന്റെ ദശയിൽ മുകളിൽ പറഞ്ഞ ഏറ്റവും ശ്രേഷ്ഠമായ ഫലങ്ങൾ സിദ്ധിക്കും. 64 വയസ്സു മുതൽ 69 വയസ്സുവരെ ആദിത്യദശയാണ്. ഇഷ്ടഭാവത്തിൽ ബലവാനായി നിൽക്കുന്ന ആദിത്യന്റെ ദശാകാലത്ത് വളരെയധികം ഗുണഫലങ്ങളെ നൽകും. മേടം, ചിങ്ങം, കർക്കടകം, വൃശ്ചികം, ധനുസ്, മീനം ഈ രാശികളിൽ നിൽക്കുന്ന ആദിത്യന്റെ ദശാകാലം ജാതകന് ശോഭനമായിരിക്കും.
70 വയസ്സു മുതൽ 79 വയസ്സുവരെ ചന്ദ്രദശാകാലമാണ്. ശുഭനും ബലവാനുമായ ചന്ദ്രന്റെ ദശാകാലത്ത് കീർത്തി, അംഗീകാരം തുടങ്ങിയ ഗുണഫലങ്ങൾ ഉണ്ടാവും. പൂർണ്ണ ചന്ദ്രന്റെ ദശാകാലം പൂർണ്ണ സൗഖ്യപ്രദമായിരിക്കും. കാര്യവിജയവും കീർത്തിയും സന്തോഷവും രാജബഹുമാനവും ചന്ദ്രദശയിൽ ഉണ്ടാകും. 80 വയസ്സു മുതൽ 86 വയസ്സുവരെ കുജദശയാണ്. ഈ കാലയളവ് പൊതുവെ ജാതകന് ഗുണദോഷ സമ്മിശ്രമാണ്. ദേവിയെ പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. 87 വയസ്സു മുതൽ 104 വയസ്സുവരെ രാഹു ദശാകാലമാണ്. ഈ ദശാകാലം ജാതകന് ഗുണദോഷ സമ്മിശ്രമാണ്. സദാ ഈശ്വരനാമം നാവിലൂരിവിടുക. സൂര്യൻ, കുജൻ, കേതു എന്നീ ദശാകാലങ്ങളിൽ ഉത്രട്ടാതി നക്ഷത്രക്കാർ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. നക്ഷത്രനാഥനായ ശനിയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ നിത്യവും ചെയ്യുന്നത് നല്ലതാണ്. രാശിനാഥൻ വ്യാഴമാണ്. ആയതിനാൽ ഉത്രട്ടാതിയും വ്യാഴവും ഒത്തുവരുന്ന ദിവസത്തിൽ വിഷ്ണു ക്ഷേത്ര ദർശനം ഉത്തമമാണ്. ശനിയാഴ്ച വ്രതവും അന്നദാനവും ഐശ്വര്യപ്രദമാണ്. അശ്വതി, കാർത്തിക, മകയിരം, ചിത്തിര, ചോതി എന്നിവ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് പ്രതികൂല നാളുകളാണ്. ഈ നക്ഷത്രങ്ങളിൽ ഉത്രട്ടാതി നാളുകാർ പുതിയ സംരംഭങ്ങളൊന്നും ആരംഭിക്കാതിരിക്കുന്നതായിരിക്കും ഉത്തമം. അഹിർബുദ്നിയാണ് ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ ദേവത. ഈ ദേവതയെ നിത്യവും ഭജിക്കുന്നത് ശ്രേയസ്കരമാണ്. മന്ത്രം: ഓം അഹിർബുദ്ന്യാ നമഃ.